സ്നേഹമുള്ളവർ ലൂക്കാട് സുവിശേഷത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൽ ബാലനായ യേശു ദേവാലയത്തിലേക്ക് പോകുന്ന ഭാഗമാണ് വിവരിച്ചിരിക്കുക യേശു യൂസേഫിൻ്റെയും മാതാവിൻ്റെയും കൂടി ദേവാലയത്തിലേക്ക് പോയി യൂസൈഫില്ലാവിൻ്റെയും മാതാവിൻ്റെയും പതിവായിരുന്നു ദേവാലയത്തിൽ പോവുക അവർ പതിവ് പോലെ പോയി എന്നാണ് പറയുക മാതാപിതാക്കൾക്ക് ഒരു പതിവുണ്ടെങ്കിൽ അത് മക്കളുടെ പതിവായി മാറും മറിയത്തിൻ്റെ പതിവ് യേശുവിൻ്റെ പതിവായി യഹുസേബിൻ്റെ പതിവ് യേശുവിൻ്റെ പതിവായി ഇപ്പം മറിയത്തിൻ്റെയൊക്കെ ഒരു യാത്രയാണ് നമ്മൾ കാണുക പേരിക്കാൻ വേണ്ടി ദേവാലയത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ച ഇവിടെ നമ്മൾ കാണുന്ന ഒരു ചിന്ത യഹൂദ പാരമ്പര്യം മാനിച്ച യഹുസേപ്പും മാതാവും മതനിയമങ്ങൾ പാരമ്പര്യങ്ങൾ അക്ഷരം പ്രതി പാലിക്കുന്ന യൂസേപ്പിനെയും മറിയത്തെയുമാണ് നമ്മൾ കാണുക മതനിയമങ്ങൾ കൃത്യമായി പാലിച്ചു അതിൻപ്രകാരമാണ് യൂസേപ്പും മാതാവും കൂടി ഈശോയെ കൊണ്ടുപോവുക യഹൂദ പാരമ്പര്യത്തിൽ പന്ത്രണ്ട് വയസ്സ് വരെ യഹൂദൻ ബാലനാണ് അവൻ ഗ്രാമത്തിലെ സിനുകോഗിൽ ബൈബിൾ പഠിക്കണം യഹൂദിന ദേവാലയം ഒന്നുകൂടി ജെറുസലേം ബാക്കിയെല്ലാം നഷ്ടത്തിലും എല്ലാം സിനഗോഗ് സിനഗോഗിൽ പതിനൊന്ന് വയസ്സ് വരെ പഠിച്ചത് ശരിയാണോ എന്ന് പറഞ്ഞു കേൾപ്പിക്കാൻ ജെറുസലേം ദേവാലയത്തിൽ പന്ത്രണ്ടാം വയസ്സിൽ പോകും പണ്ഡിതന്മാരെ കാണാനായിട്ട് പോകുന്നതൊരു ഇടിങ്ങിയ വഴി വളരെ ഒതുങ്ങിയ ഇടിഞ്ഞ വഴിയിലൂടെ യോസേപ്പും മാതാവും യേശുവിനെയും കൂടെ നടന്നു ഇങ്ങോട്ട് ആൾക്കാർ വരാത്ത വഴി അങ്ങോട്ട് മാത്രം തള്ളിത്തള്ളി കടന്നു പോകാം ദേവാലയത്തിൽ ചെല്ലുമ്പോഴോ മുതിർന്നവരെ പ്രാർത്ഥിക്കുമ്പോൾ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കും ഇതെല്ലാം കഴിഞ്ഞ് തിക്കി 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 ഒരു ഒരു ഗുഹ പോലെ വഴിയേ പോകും വൈകുന്നേരം പോകുമ്പോൾ ഒരു നാൽക്കവരിൽ എത്തുമ്പോൾ ഉറ്റവരെയും ഒളിയവരെയും കണ്ടുപിടിക്കും അന്വേഷിക്കും അങ്ങനെ അന്വേഷിക്കുമ്പോൾ യേശുവിനെ കണ്ടില്ല യഹൂല പാരമ്പര്യത്തിൽ പന്ത്രണ്ട് വയസ്സ് വരെ ഒരാൺകുട്ടി ബാലനാണ് അവൻ അമ്മയുടെ കൂടെ പെണ്ണുങ്ങളുടെ കൂടെ നടക്കണം പന്ത്രണ്ട് കഴിഞ്ഞ് പതിമൂന്നിൽ കയറികളവൻ യുവാവാണ് അപ്പൻ്റെ കൂടെ ആണുങ്ങളുടെ കൂടെ ഇത് നടക്കണം കൃത്യം പന്ത്രണ്ടാം വയസ്സിൽ രണ്ടു കൂട്ടത്തിലും നടക്കാം എം സി എപ്പ് കരുതി മറിയത്തിൻ്റെ കൂടെ മറിയം കരുതി എം കൂടെ ഒരു പകൽക്കാലം നടന്നു വന്നപ്പോൾ നാൽക്കവലയിൽ കണ്ടില്ല ഒരു നല്ല വഴക്കിന് അന്ന് വകുപ്പുണ്ട് ഒരു നല്ല വകുപ്പ് വഴക്കിന് വകുപ്പ് മറിയത്തിന് പറയും എം സി എപ്പിനോട് മോനെ കൊണ്ടുപോകാൻ തപ്പി പിടിച്ചുകൊണ്ട് യുസേപ്പിന് പറയാം പെറ്റവളാ പോറ്റേണ്ടത് നിൻ്റെ ആ ഡ്യൂട്ടി യൗസേ പിതാവിനും മാതാവിനും ആരോപണ പ്രത്യാരോപണങ്ങൾ ഒന്നുമില്ല ചില ആണുങ്ങളെ കാണാം മക്കൾക്ക് എന്തേലും കുഴപ്പമുണ്ടെങ്കിൽ പറയും നീ ആ പെറ്റത് നിൻ്റെ കുഴപ്പമാണ് മെഡിക്കൽ പറയും എൻ്റെ കൊച്ച അതിൻ്റെ മഹത്വമാണ് കുടുംബത്തിൻ്റെ മാതൃക യൗസേപ്പും അറിയുമ്പോൾ പഠിപ്പിക്കുന്നു വേദന വന്നാലും ഒരുമിച്ച് സന്തോഷം വന്നാലും ഒരുമിച്ച് തെറ്റുപറ്റിയാലും ഒരുമിച്ച് ശരിയാണല്ലോ ഒരുമിച്ച് മക്കൾക്ക് എന്തു വന്നാലും ഒരുമിച്ച് ഇവർ വഴക്കുണ്ടാക്കിയില്ല അവർ നേരെ ദേവാലയത്തിൽ ചെന്നു കാരണം നന്നായിട്ട് മക്കളെ വളർത്തിയ അപ്പനും അമ്മയ്ക്കും അറിയാം പള്ളിയിൽ പോകുന്ന മക്കൾ പള്ളിയിൽ തന്നെ കാണും വഴി പോയി വായുമ്പോഴും ശരിക്കുകയില്ല ചെന്നു കണ്ടത് മധുപകയോടടുത്തിരുന്ന വേദപണ്ഡിതന്മാരുമായി തർക്കിക്കുന്ന പുത്രനെയാണ് കണ്ടത് ഭക്തിയുള്ള മാതാപിതാക്കൾ ലഭിക്കുന്ന മക്കളുടെ രൂപമാണ് ഇവിടെ കാണുക അവസാന യേശുവിനെയും കൂട്ടിക്കൊണ്ട് അവർ തിരിച്ചു പോരുന്ന രംഗം യൗസേ മാതാവും കൂടി വഴക്കുണ്ടാക്കിയതായി ബൈബിളിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല പക്ഷെ അവർ വഴക്കുണ്ടാക്കിയെന്ന് അടുത്ത കാലത്ത് ദീപിക മനോരമ മംഗളം മാതൃഭൂമിയിലൊക്കെ ഒരു വലിയ ന്യൂസ് എവിടെ വെച്ചാണ് വഴക്കുണ്ടാക്കിയത് എറണാകുളം കലൂർ ബസ് സ്റ്റാൻഡിൽ വെച്ചായിരുന്നു ഇവരുടെ വഴക്ക് പത്രത്തിൽ വലിയ വാർത്ത അതിപ്രകാരമായിരുന്നു കല്ലൂരിൽ വെച്ച് സെൻറ് ജോസഫ് കയറി സെൻറ് മേരിക്ക് ഇടിച്ചു ഇതാണ് വാർത്ത അത് സിയപിതാ മാതാവും അല്ല വണ്ടിക്കാരുടെ വഴക്കാണ് വണ്ടികളുടെയൊക്കെ പേരങ്ങനെയല്ലേ തൊടുവിട ബസ് സ്റ്റാൻഡിലൂടെ ഉച്ച കഴിഞ്ഞ് മൂന്നരയ്ക്ക് പോയാൽ മുണ്ടമറ്റം പ്രകാശ് ഏഞ്ചൽ ടീ ഗാർഡൻ സെന്റ് മേരി ജീസസ് റോൾഡൈൻസ് ഒരുപാട് വണ്ടികളുണ്ട് ഉച്ചയ്ക്ക് അനൗൺസ്മെൻറ്റ് കേൾക്കാം ദേവി ലൈത് ജീസസ് സ്റ്റാൻഡിൽ വിട്ടു പോകണം ഇതാണ് അനൗൺസ്മെൻറ്റ് ഇതാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത് അവൻ സ്റ്റാൻഡ് വിട്ടു പോകുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം ഇയാൾ ചങ്ങനാശ്ശേരി ബസ് സ്റ്റാൻഡിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ അനൗൺസ്മെൻറ്റ് കേട്ടു അൽപ്പവംശായ മുട്ടാത്ത വിധം സെൻറ് തോമസ് മാറിക്കിടക്കണം എന്നാണ് വാർത്തകളും അറിയിപ്പുകളും ഏറ്റവും രസമുള്ള വണ്ടി പാലായില്ല വൈകുന്നേരം നാലരയാകുമ്പോൾ രണ്ട് വണ്ടികൾ പോകും പാല മരങ്ങാറ്റുപള്ളി കുറുപ്പന്തര തലയോലപ്പറമ്പടി വൈക്കം പോകുന്ന ചിലങ്ക എന്ന ബസ് മറ്റൊരു ബസ് പാല വരങ്ങാറ്റുള്ള കുരുപ്പന്തര വഴി കല്ലറയ്ക്ക് പോകുന്ന ബസ് കല്ലറയ്ക്ക് പോകുന്ന ബസ്സിൻ്റെ പേര് ജീവൻ ട്രാവൽസ് എന്നാണ് ജീവൻ ട്രാവൽസ് നാലിലേക്ക് ഓറൊക്കെ അനൗൺസ്മെന്റ് കേൾക്കാം യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ജീവൻ പോവുകയാണ് കല്ലറിലേക്കുള്ളവർ കടന്നു വരണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു ഇവിടെയാണ് സെൻറ്റ് ജോസഫ് കയറി സെൻറ് മേരിക്ക് ഇട്ട് ഇടിച്ചു യുസേ മാതാവിൻ്റെയും ജീവിതത്തിൽ പരാതികളോ പരിഭവങ്ങളോ ഇല്ല അവർ സമ്പൂർണമായി ദൈവത്തെ തേടിയ മനുഷ്യരാണ് മാതാവ് ഏറ്റവും ജീവിതത്തിൽ വേദനിച്ച് എന്ന് ചോദിച്ചാൽ മൂന്ന് ദിവസങ്ങൾ അവനെ കാണാതെ പോയ മൂന്ന് നാളുകൾ നമുക്കറിയാം ഈ മൂന്നിന് ബൈബിളിൽ ഒരു വലിയ പ്രാധാന്യമാണ് യേശുവിനൊപ്പം മൂന്ന് ശിഷ്യന്മാർ നടന്നു താപോർമലയിൽ മൂന്ന് പേര് യേശുവിനെ യേശു പറഞ്ഞു ദേവാലയം തകർത്താൽ മൂന്നാം ദിവസം ഞാനിത് പുതുക്കും ആരംഭത്തിൽ പന്ത്രണ്ടാം വയസ്സിൽ അവനെ മൂന്ന് നാൾ കാണാതെ പോയി ജീവിതാന്ത്യത്തിലും അവനെ മൂന്ന് നാൾ കാണാതെ പോയി ദേവാലയത്തിൽ ആരംഭത്തിൽ മൂന്ന് നാൾ കാണാതെ പോയവനെ ജീവിതാന്ത്യത്തിലും മൂന്ന് നാൾ കണ്ടില്ല ദുഃഖവെള്ളി ദുഃഖശനി ഉയർപ്പ് വരെയുള്ള മൂന്ന് നാളുകൾ അപ്പം അമ്മയെ ഏറ്റവും വേദനിച്ചത് ഈശോ നഷ്ടപ്പെട്ട ദിവസങ്ങൾ അമ്മ ഏറ്റവും ആനന്ദിച്ചത് ഈശോയെ കണ്ടുകിട്ടിയ തിരിച്ചു കിട്ടിയ ആ മൂന്നാം ദിവസം പരിസ്ഥിതി അമ്മയെക്കുറിച്ച് ധ്യാനിക്കുന്ന ചിന്തിക്കുന്ന നമ്മൾ ഒരു ആത്മശോധന നടത്തുക ദൈവം നഷ്ടപ്പെട്ട വീടാണോ എൻ്റെ വീട് തമ്പുരാനെ നഷ്ടപ്പെട്ട വീടാണോ എൻ്റെ വീട് എങ്കിൽ ഈശോയെ നഷ്ടപ്പെട്ട തമ്പുരാനെ നമ്മൾ കണ്ടെത്തണം അതിനേറ്റവും സഹായമാകുന്നത് പ്രാർത്ഥനയാണ് ഏറ്റവും സഹായകമായ പ്രാർത്ഥന പ്രാർത്ഥിക്കാത്ത കുടുംബം ദൈവം നഷ്ടപ്പെട്ട കുടുംബമാണ് ദൈവാനുഭവം ഇല്ലാത്ത കുടുംബമാണ് നമ്മുടെ കുടുംബം സന്ധ്യാപ്രാർത്ഥന നമുക്കില്ലെങ്കിൽ ദൈവം നഷ്ടപ്പെട്ടു സാധാരണ തിരുനാൾ വരുമ്പോഴാണ് ഭയങ്കര മേളം ഓളം ഉല്ലാസം ആഘോഷം പക്ഷേ തമ്പുരാൻ ഇല്ലാതെ ആഘോഷങ്ങൾ പടക്കവും മേളങ്ങളും ബാൻഡിമേളം ചെണ്ടമേളം എല്ലാം ഉണ്ട് പക്ഷേ കർത്താവില്ല കർത്താവ് നഷ്ടപ്പെട്ട തിരുനാളുണ്ടോ കുടുംബമുണ്ടോ എങ്കിൽ കണ്ടുപിടിക്കണം ബൈബിൾ വായന നിർത്തിയെങ്കിൽ വീണ്ടും ഓരോ അധ്യായം മുതൽ വായിച്ചു തുടങ്ങണം ജപമാല നിർത്തിയവർ ഇന്നു മുതൽ കൊന്ത ചൊല്ലി തുടങ്ങണം കുംഭസാരം വേണ്ടെന്ന് വെച്ചവർ സൗര്യം കിട്ടിയാൽ അവസരം ഒക്കുന്നിടത്ത് പോയി കുംഭസാരിക്കണം ദിവ്യപൂജ വേണ്ടെന്ന് വെച്ചവർ കുർബാനയ്ക്ക് പോയി തുടങ്ങണം ആത്മീയ ഗ്രന്ഥങ്ങൾ വായന നിർത്തിയവർ വായിച്ചു തുടങ്ങണം ആത്മീയ പ്രസിദ്ധീകരണങ്ങൾ വരുത്തി തുടങ്ങണം ആത്മീയ ചാനലുകൾ തുറന്നു വെക്കണം അത് മക്കളെ പഠിപ്പിക്കണം ദമ്പതികളും പഠിക്കണം അപ്രകാരമുള്ള ജീവിത ക്രമത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ തിരിച്ചു കൊണ്ടുവരണം നഷ്ടപ്പെട്ട തമ്പുരാനെ കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കണം ഇതാണ് പരിശുദ്ധി അമ്മ ചെയ്തത് എൽ ചേർന്ന് നിന്ന് അമ്മ ചെയ്തത് ഈ പ്രവൃത്തികളാണ് ജീവിതം ഇങ്ങനെയാക്കാൻ നമുക്ക് പറ്റണം നമ്മൾ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് വരുന്നു അതുകൊണ്ടാണ് കുടുംബാംഗങ്ങൾ ഭർത്താവും ഭാര്യയും മക്കളും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരിലും ഒരേ ദൈവീക തരംഗം വരും അതോടുകൂടി എല്ലാവർക്കും തമ്മിൽ മനസ്സിലാക്കാൻ പറ്റും ദൈവം പോലെ സ്വീകരിക്കാൻ പറ്റും ആ രീതിയിലേക്ക് നമ്മൾ കടന്നു വരും ഇന്ന് പലപ്പോഴും നമുക്ക് പ്രാർത്ഥനയെക്കുണ്ട് പ്രാർത്ഥന ഉണ്ടേ തന്നെ ഓടിച്ചിട്ടുള്ള പ്രാർത്ഥനയാണ് ദൈവത്തെ അന്വേഷിക്കുന്ന പ്രാർത്ഥനയൊന്നുമല്ല ദൈവത്തോടു പോലും ഓടിച്ചിട്ട് മത്സരിക്കുന്ന പ്രാർത്ഥനയാണ് ചില കുടുംബങ്ങളിൽ സന്ധ്യാപ്രാർത്ഥനയും മറ്റും കേട്ടാൽ കേൾക്കുന്നവർക്ക് ചിരി വരും ആദ്യമൊക്കെ തെളിച്ച് ചെല്ലും നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സ്വസ്ഥി ഒരഞ്ചെണ്ണം കഴിയുമ്പം സ്പീഡ് കൂടും നനഞ്ഞ മറിയുമേ നിനക്ക് സ്വസ്ഥി ഒരെട്ടെണ്ണം കഴിയുമ്പം മനമറിഞ്ഞ മറിയുമേ നിനക്ക് സ്വസ്ഥി ഒരു പ്രാർത്ഥനാന്തരീക്ഷം നമ്മുടെ കുടുംബങ്ങളിൽ വേണം തെളിച്ച് അർത്ഥം മനസ്സിലാക്കി ചൊല്ലിക്കാഴ്ച വെക്കുന്ന പ്രാർത്ഥന ചില കുടുംബത്തിലെ പ്രാർത്ഥന കേടാതെ ഒന്നും ഹിന്ദുക്കളെ വീട്ടിലെ നാമജപമ ലുത്തിനിയായ തിരിയുന്നങ്ങനാ കൃഷ്ണേ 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ തിരിയുന്നത് ഇങ്ങനെയാണ് ചിലപ്പം ചില കുടുംബത്തിൽ അമ്മച്ചിമാർ നൂറുകൂട്ടം പണി കഴിഞ്ഞ് മടുത്തു വന്ന് പ്രാർത്ഥന ചെയ്യും പ്രായമുള്ള അമ്മച്ചിമാർ ലുത്തിനിയ അവർ തന്നെ ചെയ്യും പ്രായമുള്ള അമ്മച്ചിമാര് ലുത്തിന ചേർന്ന് കേൾക്കാൻ തന്നെ ഒരു പ്രത്യേക രൂപമുണ്ട് നടുവിന് വേദനയായിട്ടാണ് അമ്മ പ്രാർത്ഥിക്കുക നമ്മൾ പ്രാർത്ഥിക്കും ആദ്യം ഞാനപൂരിലെ പാത്രമേ ബഹുമാറിൻ്റെ പാത്രമേ അതിപരമായ വീട്ടിലെ പാത്രമേ ഭാവീൻ്റെ കോട്ടയെ സ്നാലയമ്മേ പഴ നടുവിന് വേദന ഞങ്ങളുടെ ഞെളിവിൻ്റെ കാരണമേ ഉള്ള പിള്ളേരി എല്ലും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം തെളിച്ച് ചെല്ലണം തെളിച്ച് പ്രാർത്ഥന ചെയ്ത് ദൈവത്തെ അന്വേഷിക്കണം നമ്മളുടെ അന്വേഷണം എത്ര പൂർത്തിയായാലും ആരംഭത്തിൽ എനിക്കും പ്രഭാഷകൻ പതിനെട്ട് ഏഴ് മനുഷ്യൻ്റെ അന്വേഷണം അങ്ങേത്തിയാലും അവൻ ആരംഭത്തിൽ തന്നെയാണ് നിൽക്കുക പക്ഷെ നമ്മൾ ഒരുമിച്ച് അന്വേഷിക്കണം ഒറ്റയ്ക്കല്ല കുടുംബത്തിൽ ദൈവത്തെ അന്വേഷിക്കേണ്ടത് നമ്മൾ ഒറ്റയ്ക്ക് അന്വേഷിക്കണം ഒറ്റയ്ക്ക് ദൈവത്തെ അന്വേഷിക്കുന്നത് രാവിലെ കിടക്കപ്പായലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഉറങ്ങാനത്ത് കട്ടിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഏകാന്തമായി പല്ലിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒക്കെ നമ്മൾ ദൈവത്തെ ഒറ്റയ്ക്ക് അന്വേഷിക്കുന്നുണ്ട് ഒപ്പം ഒരുമിച്ചും അന്വേഷിക്കണം അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവാന്വേഷണം ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് നിലനിൽക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസേപ്പം ഇപ്പം മാതാവും ഈശ്വരയും കൂടെ പ്രാർത്ഥിച്ചപ്പോൾ കുടുംബം തിരു മാറി നമ്മുടെ കുടുംബം തിരികുടുംബമാകണോ പ്രാർത്ഥനയ്ക്ക് അപ്പം അമ്മയെയും മക്കളെയും പ്രാർത്ഥിക്കാൻ വിട്ടിട്ട് അപ്പനും കറങ്ങാൻ പോകരുത് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾ കുടുംബ ബന്ധങ്ങൾ ആ കുടുംബത്തിൻ്റെ ബലം അതുകൊണ്ടാണ് പറയുക പ്രാർത്ഥന രാത്രിയുടെ താഴും പ്രഭാതത്തിൻ്റെ താക്കോലുമാണ് പ്രാർത്ഥന രാത്രിയുടെ ധാരാണ് പ്രവാഹത്തിൻ്റെ താക്കോലാണ് ആഫ്രിക്കയിൽ ഗോത്രവർഗ്ഗക്കാരുടെ കുടുംബത്തിൽ ഒരു രീതിയുണ്ട് ഒരു വീട്ടിൽ നിന്നും വൈകുന്നേരമാകുമ്പോൾ എല്ലാവരും ഇറങ്ങും സന്ധ്യയാമ്പും അവരുടെ പറമ്പിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നടക്കും അപ്പനൊരു വഴിയിലേക്ക് അമ്മ മറ്റൊരു വഴിയിലേക്ക് മക്കൾ ഓരോരുത്തരും അവരുടെ വഴിയിലേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ് ഒരു ഇരുപത് മിനിറ്റ് അവരെല്ലാം അവിടെ പോയി നിന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ട് ഒന്നിച്ചു വന്ന് പ്രാർത്ഥിക്കും ചില മക്കളും മറ്റും പ്രാർത്ഥിക്കാൻ മടി കാണിച്ചാൽ അമ്മ പറയും മോനെ നിൻ്റെ പ്രാർത്ഥനയുടെ വഴിയിൽ പുല്ലുകെളുത്തല്ലോ മോനെ നിൻ്റെ പ്രാർത്ഥനയുടെ വഴിയിൽ പുല്ലുകെളുത്തല്ലോ നിൽ നടക്കുന്നില്ല പ്രാർത്ഥിക്കാൻ പോകുന്നില്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പം പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കുന്നു നമുക്കറിയാം പ്രാർത്ഥിക്കുന്ന സമയത്താണ് മനുഷ്യന് മനക്കെട്ടി ലഭിക്കുക ശരിക്കും പ്രാർത്ഥിക്കുമ്പോൾ മനഃശക്തി ലഭിക്കും ഒരച്ഛന് സിസ്റ്ററിന് അവരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള ഒരു മനധൈര്യം അവർക്ക് കിട്ടും പ്രാർത്ഥിക്കുമ്പോൾ ആ മനഃശക്തി കിട്ടുക ഒരപ്പന് അമ്മയ്ക്ക് വീടിനെ കുറിച്ച് മനക്കെട്ടി യുവാവിന് യുവതിക്ക് ഇൻ്റർവ്യൂവിൽ മനക്കെട്ടി കുഞ്ഞുങ്ങൾക്ക് പരീക്ഷ താളം മനക്കെട്ടി അതുകൊണ്ടാണ് നമ്മൾ കാണുന്നുണ്ട് യേശു പ്രാർത്ഥിച്ചു കഴിഞ്ഞാണ് ധൈര്യം സംഭരിച്ച് വരിക പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ യേശുവിന് വലിയ ഒരു ധൈര്യം ഈശോ പറഞ്ഞു വരൂ എന്നെ ഒറ്റ കൊടുക്കുന്നവൻ അടുത്തിരിക്കുന്നു തിരിക്കുന്നു വരൂ പോകാം തോമാശ്രിക പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു വരൂ നമുക്ക് അവനോടൊപ്പം പോയി മരിക്കാം താപോർമലയിൽ യേശു പ്രാർത്ഥിച്ചിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞു വരൂ നമുക്ക് താഴത്തേക്ക് പോകാം ധൈര്യമായിരിക്കും പ്രാർത്ഥിക്കുന്ന മനുഷ്യർക്കെല്ലാം ദൈവം കൊടുക്കുന്ന ഒരു വലിയ സമ്മാനമാണ് ധൈര്യം അതുപോലെ മറ്റൊന്നാണ് വ്യക്തത മത്തായി സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ യേശു താപോർമലയിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഏലിയായും മോശയും അവനോട് സംസാരിക്കുന്നത് കൊണ്ടു ശിശുമാർ കാണുന്ന കാഴ്ചയാണ് മത്തായി പതിനേഴിൽ യേശു ഉയർന്ന സ്ഥലത്ത് പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ മുഖം സൂര്യനെ പോലെ പ്രകാശിച്ചു വസ്ത്രം വെട്ടി തിളങ്ങി അപ്പോൾ ഏലിയായും മോശയും സംസാരിക്കുന്നതുകൊണ്ടു ശോഭയേലിയ മേഘം വന്ന് മൂടിയ മേഘത്തിൽ നിന്നൊരു ശബ്ദം ഇനി ഇവൻ പറയുന്നത് ശ്രദ്ധിക്കുവാൻ ഇനി ഇവൻ പറയുന്നത് ശ്രദ്ധിക്കുവാൻ ഒരു ശബ്ദം ഇതാണ് വ്യക്തത പ്രാർത്ഥിക്കുന്ന ദൈവം കൊടുക്കുന്ന ഒരു വലിയ വ്യക്തത ഏലിയാ പ്രവാചകൻ മോശ നിയമം കഥാവ് പറഞ്ഞ പ്രമാണത്തെയും പ്രവചനത്തെയും നിയമത്തെ ഇല്ലാതാക്കാനല്ല പൂർത്തിയാക്കാനും വന്നിരിക്കുന്നു അതുകൊണ്ടാണ് ഏലിയായും മോശയും കാണിച്ചിട്ട് ദൈവത്തിലെ ശബ്ദം ഇനി ഇവൻ പറയുന്നത് കേൾക്ക് എലിയായും മോശയും പറഞ്ഞത് ഇവനിൽ പൂർത്തിയാകും പഴയ ആകാശം പഴയ ഭൂമി കടന്നുപോയി ഒരു പുത്തനാകാശം ഒരു പുതിയ ഭൂമി അതാണ് ജർമിയ ഇരുപത്തൊമ്പത് പതിനൊന്ന് എനിക്ക് നിന്നെക്കുറിച്ച് ഒരു പദ്ധതി കൊണ്ട നാശത്തിനല്ല നന്മയ്ക്കുള്ള പദ്ധതി ശുഭമായ ഭാവിയും ഭദ്രമായ പ്രത്യാശയും നൽകുന്ന അതിമനോഹരമായ പദ്ധതിയുണ്ട് റോമാലകന് എട്ട് തിരുവതിനും ഇരുപത്തി ഏഴ് മുതൽ വായിക്കുന്നു ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവൻ്റെ പദ്ധതി പ്രകാരം വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സമസ്തവും നന്മയ്ക്കായി ഒരുക്കുന്നു വ്യക്തത ഇന്നലകൾ ജീവിച്ചതെല്ലാം ഇന്നത്തെ നന്മയ്ക്ക് വേണ്ടി ദൈവം ക്രമീകരിച്ചതാണെന്നുള്ള വ്യക്തത ഇന്ന് സംഭവിക്കുന്നതെല്ലാം നാളത്തെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്നുള്ള വ്യക്തത ഇന്നൊക്കെയാണ് പ്രാർത്ഥനയിൽ ലഭിക്കുക അതുകൊണ്ട് ഒറ്റയ്ക്കും പ്രാർത്ഥിക്കണം കുടുംബമായിരുന്നും പ്രാർത്ഥിക്കണം കൊന്ത നമുക്കറിയാം കൊന്തയ്ക്ക് പല പല മണികളുണ്ട് കൊന്തമണികളെ കോർത്തിണക്കുന്നത് ഒരു ചരടാണ് ചരട് പിട്ടിയാൽ കൊന്തമണികൾ പല വഴിക്ക് ഉരുണ്ടുപോകും കുടുംബജീവിതം ഒരു കൊന്ത പോലെയാണ് അതിൽ കോർത്തിണക്കുന്ന ചരട് കുടുംബ പ്രാർത്ഥന വല്യപ്പൻ വല്യമ്മ അപ്പൻ അമ്മ മക്കൾ കൊച്ചുമക്കൾ ഭാര്യ ഭർത്താക്കന്മാരെല്ലാവരെയും കോർത്തിണക്കുന്ന ചരടാണ് കുടുംബ പ്രാർത്ഥന പൊട്ടിയോ ജീവിതം തീർന്നു അനുഗ്രഹം തീർന്നു അപ്പോൾ ഒരുമിച്ച് പ്രാർത്ഥിക്കണം ഒന്നിച്ച് അന്വേഷിക്കണം വിവാഹിതനായ പുരുഷൻ പ്രാർത്ഥനയിൽ നിന്നും മാറി നിൽക്കരുത് എനിക്ക് പ്രാർത്ഥന ഇഷ്ടമില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കരുത് ഭാര്യയോടും കുഞ്ഞുങ്ങളോടും ഒപ്പം വരുന്ന പ്രാർത്ഥിക്കണം പള്ളിയിൽ പോകാൻ ഇഷ്ടമില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കൽ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി പള്ളിയിൽ പോകണം കുമ്പസാരിക്കാൻ ഇഷ്ടമില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കരുത് ഭാര്യയെയും കുഞ്ഞുങ്ങളെയും ഓർത്ത് അവർക്ക് വേണ്ടി കുമ്പസാരിക്കാൻ പോകണം ബൈബിൾ വായിക്കാൻ ഇഷ്ടമില്ലെന്ന് പറയൽ എൻ്റെ ജീവിത പങ്കാളിയെയും മക്കളെ ഓർത്ത് ബൈബിൾ പ്രാർത്ഥിക്കണം എനിക്കൊരു ധ്യാനം കൂടാൻ പോകാൻ ഇഷ്ടമില്ലെന്ന് പറഞ്ഞ് മസ്സിൽ പിടിക്കരുത് എൻ്റെ ഭാര്യയെയും മക്കളെ ഓർത്ത് ഞാൻ ധ്യാനത്തിൽ പോകണം ഇതാണ് കൂട്ടായ ദൈവാന്വേഷണം കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഒറ്റയ്ക്ക് ജീവിക്കരുത് കൂട്ടായിട്ട് ദൈവത്തെ അന്വേഷിക്കണം അതാണ് യുസേപ്പും മറിയവും കൂടി ഒരുമിച്ച് കൂടി യേശുവിനെ അന്വേഷിച്ചു കണ്ടെത്തി ഇങ്ങനെയുള്ള ദൈവാനുഭവത്തിലേക്ക് കൂട്ടായ അന്വേഷണത്തിലേക്ക് വരുവാൻ നമുക്കൊക്കെ കഴിയട്ടെ അതിൻ്റെ പ്രാർത്ഥന നമ്മളെ ശക്തിപ്പെടുത്തട്ടെ ധൈര്യം തരുന്നു വ്യക്തത തരുന്നു ജീവിതത്തിൽ എല്ലാത്തിൻ്റെയും പുറയിൽ ദൈവത്തിനെ പരിപാലിക്കുന്ന ഒരു കരമുണ്ട് എന്നുള്ള തിരിച്ചറിവും നമുക്ക് ലഭിക്കുന്നു ഒന്നിച്ച് പ്രാർത്ഥിച്ച് ഒരുമിച്ച് ആയിരിക്കുമ്പോൾ പ്രാർത്ഥനയാണ് ദൈവത്തെ അന്വേഷിക്കുവാനുള്ള വഴി കാരണം അവിടെ തരംഗങ്ങളുണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് തരംഗങ്ങളുണ്ട് ദൈവികമായ തരംഗങ്ങൾ നമ്മളെ വന്ന് പൊതിയുന്നത് പ്രാർത്ഥനയിലാണ് ആത്മാവിൻ്റെ ശക്തിയേറിയ അഭിഷേകം നമ്മളിൽ വന്ന് നിറയുന്നത് പ്രാർത്ഥനയിലാണ് അവിടെയാണ് ദൈവാന്വേഷണം അന്ന് പന്ത്രണ്ടാം വയസ്സിൽ ദേവാലയത്തിലേക്ക് ഈശോയെ യൂസേഫും അറിയവും കൂട്ടിക്കൊണ്ടു പോയതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെയും പള്ളിയിലേക്ക് കൊണ്ടുപോകണം ഇനി അറുപത്തഞ്ച് പൈസ കഴിഞ്ഞവർക്ക് പള്ളിയിൽ വരാമെന്ന് ഒരു മുഖ്യമന്ത്രിയും പറയുകയില്ല പത്ത് വയസ്സ് കുറയാത്തവരെ കൊണ്ടുപോകണ്ട എന്നും പറയുകയില്ല ഇനി നോക്കിയും കണ്ടും നമ്മൾ തന്നെ ചെയ്തോണം കുഞ്ഞുങ്ങളെയൊക്കെ ഭദ്രമായ സമയങ്ങൾ നോക്കി പള്ളിയിൽ കൊണ്ടുപോയി പരിചയപ്പെടുത്തണം നീണ്ടകാലം പള്ളിയിൽ നിന്നും മക്കളെ അകറ്റി നിർത്തരുത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക പ്രായമായവരും കർത്താവിനെ അന്വേഷിച്ച് പള്ളിയിൽ വരണം അന്ന് അന്നയും സിമയോനുമൊക്കെ വന്നതുപോലെ പ്രായമായവരും വരണം അവർ വരും പലതും പറയും പക്ഷേ മരിക്കുന്നതിന് മുമ്പ് ഒരു റുബാനയെ പങ്കെടുക്കാൻ ആഗ്രഹം ഉണ്ടെന്നവരിൽ പോകണം ഇനി നിയമന്മാരിട്ട് വരാൻ പറ്റിയല്ല നമ്മൾ തന്നെ ഭദ്രമായ സമയം കണ്ടെത്തി ദേവാലയത്തിൽ പോകണം അങ്ങനെ പോയി കർത്താവിനെ ആരാധിക്കണം കുഞ്ഞുങ്ങളെ ദൈവത്തിനെ പരിചയപ്പെടുത്തണം പണ്ട് കാലത്തെ അമ്മമാർ മക്കൾക്ക് ദൈവത്തെ പരിചയപ്പെടുത്തുമായിരുന്നു മനോഹരമായി പരിചയപ്പെടുത്തും കൊച്ചി കൊയ് ആരാമയ കിളവൻ കിളവനല്ല യുസൈപ്പിതാവും ആ മുട്ടത്തലേൻ മുട്ടക്കല്ല അന്തോലിച്ച് പുണ്യാണ് ആ പെണ്ണേതാ വെറും പെണ്ണല്ല കൊച്ചു ദ്രശ്യാണ് അമ്മ പരിചയപ്പെടുത്തും ഇന്ന് ഈശോയെ പരിചയപ്പെടുത്താൻ അമ്മമാർക്ക് മടിയാണ് കുഞ്ഞുങ്ങൾക്ക് അറിയുമ്പറയും മോനെ മോനെ ആ പോകുന്ന പല്ലി ഈ പോകുന്ന ഓന്ത് ആ പറക്കുന്ന പാറ്റ ഇന്ന് പാറ്റ പല്ലി ഓന്ത ഞണ്ടേ തവള അതിനെ പരിചയപ്പെടുന്നിടത്ത് പണ്ട് കുരിശിനൂപമാല രുസപ്പെടുത്തുക അന്തോലിച്ച് പുണ്യ കാവൽമാല ഹാ ഇങ്ങനെ പരിചയപ്പെടുത്തുമായിരുന്നു ആ ഒരു പാരമ്പര്യം കുടുംബത്തിലുണ്ടാകണം കുഞ്ഞുങ്ങളെ അടുക്കള വിളിച്ചെരുത്തി പ്രാർത്ഥിപ്പിക്കണം തെളിച്ച് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം സ്പീഡിൽ ഓടുമ്പം സ്റ്റോപ്പ് എന്ന് പറഞ്ഞ് നിയന്ത്രിക്കാൻ പഠിക്കണം അങ്ങനെയുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ കുടുംബത്തിൽ സംജാതമാകണം നഷ്ടപ്പെട്ട കർത്താവിനെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച പോലെ നമ്മുടെ ജീവിതത്തിലും ദൈവാനുഭവം നഷ്ടമായോ കണ്ടുപിടിക്കാൻ തിരിച്ചു വിളിക്കാൻ ദൈവത്തിലേക്ക് ചേരുവാൻ വിളിക്കുന്നു ഈശോയെ കണ്ടുകിട്ടിയപ്പോൾ ആനന്ദിച്ച അമ്മയെപ്പോലെ ദൈവാനുഭവത്തിൽ നമുക്കും ആനന്ദിക്കാം പിതാവായ ദൈവമേ നിൻ്റെ പ്രിയപുത്രിയായ പരിശുദ്ധ മറിയത്തിലൂടെ ദൈവാന്വേഷണത്തിലെ പാഠങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചു ഈശോയെ കാണാതെ പോയ മൂന്ന് ദിവസങ്ങൾ അമ്മ വേദനിച്ചതുപോലെ ദൈവാനുഭവം നഷ്ടപ്പെടുന്ന കൂലാശ നഷ്ടപ്പെടുന്ന പ്രാർത്ഥന നഷ്ടപ്പെടുന്ന ദിവസങ്ങൾ ഞങ്ങൾക്കും നഷ്ടപ്പെട്ട ദിവസങ്ങളായി ഞങ്ങൾ തിരിച്ചറിയട്ടെ ദൈവിക സന്ദർഭത്തിൽ നിന്ന് മക്കളാകുവാനും നിരന്തരം പുരുഷൻ കുർബാനിയിൽ ബൈബിളിലൊക്കെ നിന്നെ അന്വേഷിക്കുവാനും ഞങ്ങൾക്ക് വരം തരണമേ കർത്താവായ ക്രിസ്തുവഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരണമേ ആ മേൻ